الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മുഖ്യ ചർച്ചാ വിഷയം ഏറ്റവും ശ്രേഷ്ഠമേറിയ മഹത്വമേറിയ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ഗുണങ്ങൾ വാരിക്കോരി ചെരിഞ്ഞു കൊടുക്കുന്ന ഒരു മഹത്തായ മാസത്തിലാണ് നാം സ്ഥിതി കൊള്ളുന്നത്. റഹമത്തിൻ്റെ മാസം, മഗ്ഫിറത്തിൻ്റെ മാസം അല്ലേ? പുറത്ത് ആരാ അള്ളാഹുവിനോട് ചോദിക്കുന്നു, ചോദിച്ചത് കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന മാസം നമ്മൾ നമ്മളെ സംബന്ധിച്ച് മനസ്സിലാക്കണം. കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കേണ്ട മാസമാണ്. എന്തൊക്കെ ഹൈറായ കാര്യങ്ങൾ നമ്മൾ എടുക്കലുണ്ടോ, ധർമ്മമോ നമ്മളെ ദിക്റുകൾ, നമ്മളെ മറ്റുള്ള അമാലുകൾ ഒക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു സന്ദർഭമാണ് ഇത്. നമ്മൾ ഒരിക്കലും പാഴാക്കി കളയാൻ പാടില്ല. ദാറുൽ ബലാഹ്, അത് പരീക്ഷണത്തിന്റെ വീടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പരീക്ഷിച്ച വിഭാഗമാണ് അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലുകൾ. പിന്നെ അത് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാലിഹ്യങ്ങൾ, അത് കഴിഞ്ഞാൽ അതിനോടടുത്തവർ, ഇങ്ങനെ ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കും. നേരം വെളുത്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനങ്ങളെ വർജിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലാനെ സ്മരിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രം ഫറലാക്കിയതല്ല, നിങ്ങളുടെ മുൻഗാമികളുടെ മേലും ഇത് ഫറലാക്കിയിരിക്കുന്നു. മനസ്സിലാക്കണം. അപ്പോൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വൃദ്ധം നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമായവർ അമ്പിയാക്കളാണ്. അള്ളാഹുവിൻ്റെ റസൂലൊക്കെ എത്ര മാത്രം പ്രശ്നത്തിലാണ് ആയതെന്നറിയാം. ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നുണ്ട് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടുത്ത പരീക്ഷണത്തിന് വിധേയമായി എന്തിനു വേണ്ടിയിട്ടാണ്? ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക. നബി സല്ലല്ലാഹു ഇവിടെ പട്ടിണി, അള്ളാഹു റസൂലിന്റെ ഉമ്മത്തിൽ പട്ടിണി പാവങ്ങളുണ്ടാവും, ഫക്കീറുണ്ടാവും, ദരിദ്രനുണ്ടാവും, ആക്രമിക്കപ്പെടുന്നവരുണ്ടാവും, രോഗികളുണ്ടാവും, മാനസികമായി പീഡിപ്പിക്കുന്നവരുണ്ടാവും. എല്ലാ നിലക്കും ഉള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിനെ പിടിച്ചു വെക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്.
എന്തെല്ലാമുണ്ട്. ആക്രമിക്കപ്പെട്ടവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകയുണ്ട്. എത്രമാത്രം പ്രശ്നങ്ങളിൽ അകപ്പെട്ടു അള്ളാഹു റസൂൽ, അല്ലേ? ഫക്കീറാണോ? അതെ. ഇതെല്ലാം എന്തിനു വേണ്ടി? മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പട്ടിണി പാപങ്ങളുണ്ടാവും, ഫക്കീറുണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും, സമ്പന്നനുണ്ടാവും, തന്നെയല്ല രോഗിയുണ്ടാവും, രോഗിണിയുണ്ടാവും, വളരെയധികം മാനസിക സംഘർഷണത്തിൽ ഉൾപ്പെട്ടവരുണ്ടാകും. എന്തെല്ലാം ഉണ്ടെങ്കിലും ദുന്യാവിൽ സഹിച്ചോളണം. ദാറുൽ ബലാ ആണ്. ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖിയാമത്ത് നാൾ വരെ വരുന്ന ഉമ്മത്തിൽ ഇത്തരം ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് അവരുടെ മാനസികമായ കടിഞ്ഞാണം അള്ളാഹു റസൂലിന്റെ ചര്യയായിരിക്കും കൂടുതലേറ്റവും പരീക്ഷിച്ചത്. ദാറുൽ ഫനാ, നശീകരണത്തിന്റെ വീടാണിത്. ഇന്നമദ്ദുന്യാ ഫനാഉ ലൈസ ലിദ്ദുന്യാ ബഖാഉ ഇന്നമദ്ദുന്യാ കബൈത്തിൻ വനസജഹുൽ അൻകബൂതി. ഇന്നമദ്ദുന്യാ ഫനാഉ, തീർച്ചയായും ദുന്യാവ് നശിക്കുന്നതാണ്. ലൈസ ലിദ്ദുന്യാ ബഖാഉ, ദുന്യാവിൽ ഒന്നും തന്നെ ശേഷിക്കയില്ല. ഇന്നമദ്ദുന്യാ കബൈത്തിൻ, തീർച്ചയായും ദുന്യാവ് ഒരു വീട് പോലെയാണ്. ഏത് വീട്? കബൈത്തിന് അങ്കബൂത്തിന്റെ എട്ടുകാലിയുടെ വല പോലത്തെ എട്ടുകാലി ഒരു വല ഉണ്ടാക്കി വെച്ചു. അതിന് എത്രമാത്രം ഫലമുണ്ടോ അത്രമാത്രമേ ദുന്യാവിനുള്ളൂ. വനസജഹൽ അങ്കബൂത്തീൻ, അങ്കബൂത്ത് എട്ടുകാലി വല നെയ്തു, അതിന് എത്രമാത്രം ഫലമുണ്ടോ അത് അത്രമാത്രം ഫലേ ഈ ദുന്യാവിനുള്ളൂ. ദാറുൽ ജസാ, പ്രതിഫലത്തിന്റെ ദിവസം. ദാറുൽ ബഖാ, ശേഷിപ്പിന്റെ ദിവസം. ദാറ് വീട്, ദാറുൽ ബഖാ ശേഷിക്കുന്ന നിരന്തരമായി. നരകത്തിലാണെങ്കിൽ നിരന്തരമായി നരകത്തിൽ, സ്വർഗത്തിലാണെങ്കിൽ നിരന്തരമായി സ്വർഗത്തിൽ. അതാണ് ദാറുൽ ബഖാ. ദാറുൽ ജസാ പ്രതിഫലത്തിന്റെ വീട്. അപ്പം മരിച്ചു കഴിഞ്ഞ് പുനർജന്മം നൽകിയ എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവിടെ അംതാൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങൾ ഇങ്ങോട്ട് വേറിട്ട് നിൽക്കുക. നമ്മൾ പരിശുദ്ധമായ ഒരു കാര്യം പറയട്ടെ, പരിശുദ്ധമായ റമദാൻ മാസം ആയിട്ട് നമ്മൾ അങ്ങും ഇങ്ങുമൊക്കെ ഏതെങ്കിലും എവിടെയെങ്കിലൊക്കെ വെച്ച് ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവന്റെ കൽബ്, അവന്റെ ഹൃദയത്തിൽ കനൽ കോരിയിട്ട് വേദനിപ്പിച്ചുകൊണ്ട് നാം ആനന്ദം കൊണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദീനാറും ദിർഹമും സ്വീകരിക്കാത്ത, സ്വർണവും വെള്ളിയും സ്വീകരിക്കാത്ത ഈ വൈൻ താഴ്ന്ന കൊല്ലാതെ ലാ യുഅഖദു മിന്ന, ഈ ലോകത്തുള്ള സകലത്ര വസ്തുക്കളും അതിന് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിലും അതിന് പ്രാതിനിധ്യം നൽകുകയാണെങ്കിലും അത് സ്വീകരിക്കാത്തൊരു ദിവസം അത് വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ അത് ഹലാലാക്കിക്കൊള്ളട്ടെ, അവനുമായി പൊരുത്തപ്പിടിച്ചു കൊള്ളണം. എന്നെങ്കിലും നമ്മൾ നോമ്പും ഹജ്ജും സക്കാത്തും ഒക്കെ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ ചെന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്രമിക്കപ്പെട്ടവനും അക്രമിയും ഇവർ രണ്ടാളും തമ്മിൽ ഖിസാസ് എടുക്കും. ആ ആക്രമിക്കപ്പെട്ട മനുഷ്യന് നീ ആക്രമിച്ചില്ലെങ്കിൽ നിന്റെ ഹസനാത്ത് നല്ല നല്ല കാര്യങ്ങളൊക്കെ അവന് അതിന് പകരമായി എടുത്തു കൊടുക്കും. എന്നാൽ ഇത് നന്മ എടുത്തു കൊടുക്കാനെങ്കിലോ ആ മദ്ലൂമിന്റെ ആക്രമിക്കപ്പെട്ടവന്റെ സയ്യാത്ത് ചീത്ത കാര്യങ്ങൾ നിന്നെ മുഴുവനും നിനക്ക് മുഴുവനും അതിൽ നിന്ന് ചാർത്തുന്നതാണ്. ലാ യദ്ഖുലു അഹ്ലുൽ ജന്നത്തി ജന്നത്തൻ തത്ലബുഹു മദ്ലമ. ഒരു സ്വർഗ്ഗക്കാരൻ തീർച്ചയായും സ്വർഗത്തിൽ കടക്കുകയില്ല. തത്ലബുഹു മദ്ലമ, അവനെ ആക്രമിക്കപ്പെട്ടവൻ തേടി നടക്കുന്നുണ്ട്, ആ ഖിസാസ് എടുക്കാനുണ്ട്. അപ്പോൾ ഒരു സ്വർഗക്കാരനാണെങ്കിൽ പോലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. എങ്ങനെ? ഒരാക്രമിക്കപ്പെട്ട അവൻ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നടക്കൂല. അപ്പൊ അതുകൊണ്ട് ദിർഹമും ദീനാറും നിന്റെ അമലൊക്കെ ആക്രമിക്കപ്പെട്ടവന് കൊടുക്കുന്നതിൻ്റെ മുമ്പ്, അവൻ്റെ ദോഷങ്ങളൊക്കെ നിന്നിലേക്ക് ചാർത്തുന്നതിൻ്റെ മുമ്പ് അവനുമായി കൊണ്ട് പൊരുത്തപ്പിടിച്ചു കൊള്ളട്ടെ. ദാറുൽ ബഖാ, ശേഷിക്കുന്ന ദാറ്, അതാണ്. അത് നരകമാണെങ്കിൽ അവൻ എന്നും നരകത്തിൽ, സ്വർഗമാണെങ്കിൽ എന്നും സ്വർഗത്തിൽ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടോ, അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വല്ലദീ നഫ്സ് മുഹമ്മദിൻ ബിയദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ആരുടെ കൈകൊണ്ടാണോ അവനെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, മാമിൻ യൗമിൻ, ഒരൊറ്റ ദിവസവുമില്ല, ത്വലഅത് ഫീഹി ശംസുഹു, അവന്റെ സൂര്യൻ അതിൽ ഉദിച്ചിട്ടല്ലാതെ, ഇല്ലാ വതജലൈതഹാ, അതിൽ രണ്ട് മലക്കാനി, രണ്ട് മലക്കുകൾ വ്യക്തമായിട്ടല്ലാതെ, വതജലൈതഹാ മലക്കാനി, രണ്ട് മലക്കുകൾ വ്യക്തമായിട്ടല്ലാതെ ഇവിടെ സൂര്യോദയം നടക്കുന്നില്ല. സൂര്യൻ ഉദിക്കുന്ന ദിവസമുണ്ടോ? ആ ദിവസം രണ്ട് മലായിക്കത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയാണ്, യുനാദിയാനി യുനാദിയാനി, ആ രണ്ട് മലക്കുകൾ വിളിച്ചു പറയുന്നു, യസ്മഉഹു ഖൽഖുല്ലാഹി കുല്ലുഹും ഇല്ല സഖലൈൻ. ആ രണ്ട് മലക്കുകൾ വിളിച്ചു പറയുന്നത് അള്ളാഹുവിൻ്റെ എല്ലാ സകല സൃഷ്ടിജാലങ്ങളും കേൾക്കും, ഇല്ല സഖലൈൻ, ജിന്ന് ഇൻസ് ഒഴികെ, ജിന്ന് ഇൻസ് വിഭാഗം ഒഴികെ അള്ളാഹുവിൻ്റെ സകലത്ര സൃഷ്ടികളും അത് കാതോർത്തുകൊണ്ട് കേൾക്കും, കേട്ടുകൊണ്ടിരിക്കും. എന്താണ് ആ വിളിച്ചു പറയുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ആരുടെ കൈ കൊണ്ടാണോ അവനെ കൊണ്ട് സത്യം ചെയ്യുന്നു, അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂര്യോദയം നടക്കുന്ന ഏത് ദിവസമുണ്ടോ ആ ദിവസം രണ്ട് മലായിക്കത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആ മലായിക്കത്ത് വിളിച്ചു പറയും. എന്താ വിളിച്ചു പറയുന്നറിയോ? അത് എല്ലാം കേൾക്കും, മനുഷ്യനും ജിന്നും ഒഴിച്ചില്ല തക്കലെ. എന്താ വിളിച്ചു പറയുന്നത്? വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാറുസ്സലാമിലേക്ക് ക്ഷണിക്കുന്നു. സലാം അള്ളാഹുവിന്റെ അപരനാമമാണ്. അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അവൻ ഉദ്ദേശിച്ചവൻ അവൻ സന്മാർഗം നൽകും. അപ്പോൾ ഹിദായത്തിനെ അള്ളാഹുവിന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ രണ്ട് മലായിക്കത്ത് പറയാം, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഹലുമ്മു ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ വരൂ. ആ വിളിച്ച് പ്രഭാതമായി പ്രദോഷമാകുന്നത് വരെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ നിൽക്കുക. ആ സൂര്യോദയം നടക്കുന്ന ദിവസം ആ ദിവസം ഉണ്ടോ അങ്ങനെ പറഞ്ഞു. എന്നാൽ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെട്ടെന്നാരും സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. കുറുക്ക് വഴിക്ക് സ്വർഗത്തിൽ കടക്കാൻ വലിയ മാർഗമുണ്ടോന്ന് ആരും നോക്കണ്ട. അം ഹസിബത്തും, നിങ്ങൾ നോക്കണം, വളരെ അങ്ങേയറ്റം ഗൗരവമേറിയ ഒരു ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂലർ റസൂൽ വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. പെട്ടെന്നാണ് സ്വർഗത്തിൽ പോകാൻ ആരും വിചാരിക്കണ്ട. അം ഹസിബത്തും, നിങ്ങൾ വിചാരിക്കുന്നോ, അൻ തദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന്. വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പങ്കാമികൾക്ക് എത്തിയതായ പരീക്ഷണങ്ങളൊക്കെ എത്തിയിട്ടല്ലാതെ, മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഹു, അവർക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എത്തി. വസുൽസിലു, അവരുടെ കാലുകളൊക്കെ ഇടറിപ്പോയി. ഹത്താ യഖൂല റസൂൽ, അവരുടെ റസൂൽ, വല്ലദീന ആമനു വിസ്മാഹു, ആ നബിയോടുകൂടെ വിശ്വസിച്ചതായ ആളുകൾ, മതാ നസ്റുല്ലാഹി, എപ്പോഴാണ് അള്ളാഹിന്റെ സഹായം, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മുൾമുനയിൽ നിർത്തി. അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം അടുത്തുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹു തആല സഹായിച്ചു. ഇതെന്താ മനസ്സിലായത്?
അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റത്തെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി നിൽക്കുന്ന സന്ദർഭത്തിൽ മദീനയുടെ മേൽഭാഗത്ത്, ഇത് ഖന്ദഖ് യുദ്ധത്തിനെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു. മദീനയുടെ മേൽഭാഗത്തിൽ ഖുറൈശി കൂട്ടം പട്ടാളക്കാർ, ശത്രുക്കൾ നബിയെ ആക്രമിക്കാൻ വരുന്നു. താഴ്ഭാഗത്തിലൂടെ യഹൂദികളുണ്ട്. അതുപോലെ തന്നെ സ്വഫായി അണിയായി നിൽക്കുന്ന സന്ദർഭത്തിൽ അവർക്കിടയിൽ മുനാഫിക്കീങ്ങളുണ്ട്. ഫക്കീർ തരം കൊണ്ട് ബുദ്ധിമുട്ടായ മഹാന്മാരായ സ്വഹാബത്ത് ആ സന്ദർഭത്തിലാണ്. വിശപ്പുണ്ട്, ദാഹമുണ്ട്, ശബ്ദത്തിന്റെ ആയുധത്തിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. ആയുധത്തിന്റെ ശബ്ദത്തിന്റെ ഭീകരതയാണ് കേൾക്കുന്നത്. മദീനയുടെ മേൽഭാഗത്ത് വെച്ചുകൊണ്ട് ഖുറൈശി കപാലികരുടെ കൂട്ടം വന്നുകൊണ്ട് ആയുധത്തിന്റെ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് ഇവരെ ഭയപ്പെടുത്തുന്നു. യഹൂദികൾ താഴ്വരയിലുണ്ട്, മുനാഫിഖുകൾ സ്വഹാബത്തിന്റെ ഇടയിലുമുണ്ട്. ഫക്കീർത്തരം കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട് വഴിമുട്ടിയിരിക്കുകയാണ്, വിശപ്പ് കൊണ്ട്, ആയുധത്തിന്റെ കുറവ്. അതേ സന്ദർഭത്തിൽ ആയുധത്തിന്റെ കോലാഹല ശബ്ദങ്ങൾ കേൾക്കുക. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, നസ്ബഹു നംസി, നമ്മൾ രാവിലെയാകുന്നു, വൈകുന്നേരമാകുന്നു, ഇങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു കിടന്നു പോകുന്നു, എന്താണ് അവസ്ഥ? ഇതിന് നമുക്ക് ഒരു പരിഹാരം ഉണ്ടാകുകയില്ല നബിയെ? അതാണ് പറഞ്ഞത്, അതിന് പരിഹാരം ഉണ്ടാകുകയില്ലേ? എത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസമാണ്. നിങ്ങളാലോചിച്ച് എങ്ങോട്ടാ പോകുന്നത്? ഖന്ദക്കില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വയറ്റത്ത് കല്ല് കെട്ടി വെച്ച് കിടങ്ങ് കീറിയിരുന്നു. നമ്മളെല്ലാവരും അറിയുന്ന വിഷയമല്ലേ, അല്ലേ? ആലോചിച്ച് നോക്കണം. അവിടെ മോൾ ഭാഗത്ത് ശത്രുക്കൾ വന്നു, താഴ്ഭാഗത്ത് ശത്രുക്കൾ, പട്ടിണി പാവങ്ങൾ, പൈസ ഇല്ലാതെ ദാരിദ്ര്യത്തിൽ ഒഴുകിയിരിക്കുക. അതുപോലെ തന്നെ വെള്ളം ഇഷ്ടാനുസരണമില്ല, വിശപ്പ്, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ആയുധത്തിന്റെ ശബ്ദത്തിന്റെ കോലാഹലം കേൾക്കുന്നു. അപ്പൊ ഇതൊക്കെ വന്ന് ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വന്നിട്ട് അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നത്ത വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദു മിൻകും വയഅലമ സ്വാബിരീൻ. അല്ലാ, ഇതെങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എത്തി ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കുന്നു. ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കണമെങ്കിൽ ഇതൊക്കെ ഈ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ചുളിവിൽ സ്വർഗത്തിലേക്ക് പോകാന്ന് വിചാരിച്ച് ആരും നെട്ടോട്ട് ഓടണ്ട, നല്ലോണം അധ്വാനിക്കണം. ഇത്തരം പ്രയാസങ്ങളാ, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെട്ടിട്ട് അത്രയും പ്രയാസങ്ങളൊക്കെ എത്തി ഒരു സ്വർണം തീയിലിട്ട് നിറം കാച്ചുന്നത് പോലെ നിറം കാച്ചിയെടുത്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ആക്കുന്നത്.
അപ്പോൾ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, നമ്മൾ ആരുണ്ടെങ്കിലും എപ്പോഴേലൊക്കെ തെറ്റി നിൽക്കുന്നത് അതൊക്കെ നമ്മൾ ശരിയാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏതെല്ലാം വിധേന അടുക്കാൻ കഴിയുമോ അതെല്ലാം അടുക്കുക. നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞത് ആ തഹജ്ജുദിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. അതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. ഒരുപാട് മാറ്റങ്ങൾ വരും, ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ എന്തെല്ലാം അനുഗ്രഹങ്ങൾ എന്തെല്ലാം ഈ ഭാഗത്തുണ്ട് അതൊക്കെ നമ്മൾ ഈ റമദാൻ മാസത്തിൽ കൊണ്ടുവരണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 100 വട്ടം പറഞ്ഞോ, 100 പ്രാവശ്യം പറഞ്ഞോ, ദുനിയാവ് മുഴുവനും നിനക്ക് അനുകൂലമായി നിൽക്കും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 100 വട്ടം പറഞ്ഞാൽ തഅതീക ദുനിയാ വായിമത്തൻ സ്വാഹിറ എന്നാ പറഞ്ഞത്. ദുനിയാവുക്ക് നിന്നെ തേടി ഇങ്ങോട്ട് വരും, ജാരോട് ചോദിച്ചു പോണ്ട. 100 വട്ടം എപ്പ പറയണം? സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നട്ടപ്പാതിരയിൽ കഴിഞ്ഞിട്ട് നീ പറഞ്ഞാൽ 100 വട്ടം പറഞ്ഞാൽ നിന്നെ ദുന്യാവ് ഇങ്ങോട്ട് തേടി വരുമെന്ന് ബഹുമാനപ്പെട്ട യഹ്യാ ഉലൂമുദ്ദീനൊക്കെ ഈ ഹദീസ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ലൈഫാണെന്ന് പറഞ്ഞാലും അത് മഹാന്മാരായ ആളുകൾ പറഞ്ഞത് വളരെ അനുഭവത്തിൽ നമ്മൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. സുബ്ഹാനല്ലാഹി ബിഹംദി സുബ്ഹാനല്ലാഹി അലീം അസ്തഗ്ഫിറുല്ലാഹി അലീം എന്ന് പറഞ്ഞാൽ തഅതീക ദുനിയാ സ്വായിബത്തുൻ റായിമ, ആ ദുന്യാവ് നിന്നെ ഇങ്ങോട്ട് തേടി വരുമെന്ന് പറഞ്ഞത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് മർഹമത്ത് നൽകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റബ്ബുൽ ഇസ്സത്ത് വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ഇബാദത്ത് കുറഞ്ഞവരാ, ഞങ്ങൾ ഇൽമു കുറഞ്ഞവരാ, ഞങ്ങൾ പാപങ്ങളാണ്. ഞങ്ങൾക്ക് നിന്റെ മഹളായ ഫള് കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ, നീ പുറത്തു തരണേ റഹ്മാനെ, റഹ്മാനെ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ. ഞങ്ങൾ മാതാപിതാക്കൾക്ക്, കൂട്ടുകുടുംബങ്ങൾക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നീ പുറത്തു കൊടുക്കണേ. ലക്ഷോപലക്ഷം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മാസം, അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരു മനുഷ്യന്റെ ഈമാൻ നിർണ്ണയിക്കുന്നത് മരിക്കുന്ന സന്ദർഭത്തിലാണ്. അതുകൊണ്ട് മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അടുത്ത് ഇതിൻ്റെ ബാക്കി ഇൻഷാ അല്ലാഹ് നാളെ ഉണ്ടാവും. നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ കേട്ടു പോകാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇതിങ്ങനെ പറയും. അത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയൊന്നുമല്ല, ഇത് എനിക്കും കാര്യം കിട്ടണം, നിങ്ങൾക്കും കാര്യം കിട്ടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. യാ റബ്ബൽ ആലമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.